ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ബിരിയാണി വെക്കുന്നത് തന്നെയാണ്. അത് ബിരിയാണി വെക്കുന്ന ആ പ്രോസസ്സിങ്ങാണ് നമ്മളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. ഇതുവരെയായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, ഒരു കാണാത്ത പുതിയ രീതി, അടിപൊളിയായിട്ട് ഇത് വെക്കുന്നു. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്.
പേരെന്താണ്?
പേര് രാജേഷ് പി കെ, വയസ്സ് മുപ്പത്തിയഞ്ച്,
എത്ര വയസ്സായി? വീട് എവിടാ?
വീട് തിരുവനന്തപുരം.
മുമ്പ് എന്ത് ജോലി ചെയ്തേ?
മുമ്പ് കൺസ്ട്രക്ഷൻ കമ്പനിയിലായിരുന്നു. എല്ലാവർക്കും കൺസ്ട്രക്ഷനിലെ എല്ലാവർക്കും വിത്ത് ഡ്രൈവിംഗ് ഉൾപ്പെടെ.
നമ്മളിവിടെ വന്ന് ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം?
ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ഒരുപാട് ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ബിരിയാണി സംതിങ് സ്പെഷ്യലായിട്ട് തോന്നി. അത്രയ്ക്കും ടേസ്റ്റിങ് സ്മൂത്തി എല്ലാമായിരുന്നു.
ഇവിടെ വന്നിട്ട് ബിരിയാണി വെക്കണ പറ്റി ഇതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ബിരിയാണി വെക്കണ പറ്റി എന്താ തോന്നി?
ഇങ്ങനെയും ബിരിയാണി ഉണ്ടാക്കാം എന്നുള്ള കാര്യം മനസ്സിലായി. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ പല സ്വന്തമായി ബിരിയാണി വെച്ചിട്ടുണ്ട്, പിന്നെ ബിരിയാണി പല സ്ഥലങ്ങളിലും വെക്കാൻ നമ്മൾ കണ്ടിട്ടും സഹായിക്കാനും ഹെൽപ്പറായിട്ടൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നെല്ലാം തിരി ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരുന്നു നമ്മളിവിടെ ബിരിയാണി വെക്കുന്നത്.
പെട്ടെന്ന് പഠിക്കാൻ തോന്നിയോ ബിരിയാണി വെക്കണേ?
തീർച്ചയായും പെട്ടെന്ന് പഠിക്കാൻ പറ്റും നമുക്കത്. റെസിപ്പി എല്ലാം ഒന്ന് പെട്ടെന്ന് കുറച്ച് താമസം എടുക്കുമെങ്കിലും ബിരിയാണി വെക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും.
നമ്മുടെ ഷെഫ് ബുഹാരിക്കിൻ്റെ ട്രെയിനിങ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതെങ്ങനെയുണ്ട്? അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാം.
അദ്ദേഹത്തിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരിക, ഒരു മെൻറ്ററെ പോലെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നമ്മൾ എന്താണ് ഇനി ചെയ്യേണ്ടത്, നമ്മൾ എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ക്ലാസ്സിനേക്കാൾ കൂടുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരുന്നു അത്.
ഇവിടെ വന്നിട്ട് നിങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ ഈ ബിരിയാണി വെക്കുന്ന കാര്യങ്ങൾക്ക് പറ്റിയിട്ട് നോക്കുമ്പോൾ?
ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ബിരിയാണി വെക്കുന്നത് തന്നെയാണ്. അത് ബിരിയാണി വെക്കുന്ന ആ പ്രോസസ്സിങ്ങാണ് നമ്മളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. ഇതുവരെയായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, ഒരു കാണാത്ത പുതിയ രീതി, അടിപൊളിയായിട്ട് ഇത് വെക്കുന്നു. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്.
ഇനി ഇനി ഇവിടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടായാലും നല്ല തോന്നുന്നുണ്ട്?
ഏകദേശം നമ്മൾ കണ്ടിടത്തോളം ഇപ്പോൾ ഈ ഈ റീസെൻ്റ് ഇപ്പം നമ്മളിവിടുന്ന് തൊട്ടടുത്തൊരു ഷോപ്പിൽ പോയപ്പോഴും അതിനേക്കാളും ബെറ്ററായിട്ടാണ് നമ്മുടെ കിച്ചണ് നമ്മളിവിടെ പ്രവർത്തിക്കുന്നത്. എല്ലാം കൊണ്ടും ഓക്കെയാണ്,
ഈ പഠിച്ചതിനെ കൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? അതെങ്ങനെയാണ് തോന്നുന്നുണ്ടെങ്കിൽ?
വിജയിക്കാം. ഇപ്പം സാറ് നമുക്ക് ക്ലാസ് എടുത്ത പോലെയാണെങ്കിൽ ഇതിനൊരു നല്ലൊരു അവസരമാണ് നമുക്കുള്ളത് ഈ ഒരു മേഖലയിൽ. എന്തായാലും ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ നമുക്കൊരിക്കലും പറ്റില്ല, ജീവിക്കാതിരിക്കാൻ പറ്റില്ല. ഭക്ഷണം കഴിച്ചേ പറ്റൂ. അത് നല്ല ഭക്ഷണം ഉള്ളിടത്ത് ആളുകൾ എത്തുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. അപ്പം അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് എൻ്റെ പ്ലാൻ.
എന്താ ബിസിനസ്സാണോ ജോലിയാണോ നോക്കുന്നത്?
ഇപ്പോൾ ഫസ്റ്റ് ടൈം ജോലിയാണ് നോക്കുന്നത്. കാരണം ഇപ്പോൾ സ്റ്റാർട്ടിങ് ബിസിനസ് ചെയ്യാനായാലും പോലും നമ്മുടെ കയ്യിൽ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ട്. അപ്പം ജോലി കുറച്ച് നാൾ ജോലി ചെയ്തിട്ട് ഒരു ചെറിയൊരു ഇൻകം നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അടുത്ത സ്റ്റെപ്പ് ബിസിനസ്സിലോട്ട് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
ഇനിയും കുറേ ആളുകൾ ഇവിടെ പഠിക്കാൻ വേണ്ടി തയ്യാറായിട്ട് വരുന്ന കുറേ കോളിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ബാച്ച് ഉണ്ട്, അടുത്ത ബാച്ച് വരുന്നുണ്ട്. അവരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ ഇവിടെ വന്ന് പഠിക്കാനെ പറ്റിയിട്ട്?
തീർച്ചയായും അവരോട് പറയാനുള്ളത് തന്നെ, ആർക്കും ഇത് പ്രായഭേദമന്യേ ആർക്കും ഇത് പഠിച്ചെടുക്കാൻ പറ്റും. നമുക്ക് കഷ്ടപ്പെടാൻ, അതായത് പഠിക്കാനും കഷ്ടപ്പെടാനും ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്കിത് പഠിക്കാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും നമുക്ക് പഠിക്കാം. ഇത് പുറത്ത് പോയാലും നമുക്ക് ഇതിൽ ചെയ്യാനും വിജയിപ്പിക്കാനും പറ്റും. അത്രയ്ക്ക് സിമ്പിളാണ്.
എത്ര പ്രായം ഏകദേശം തുട സ്റ്റാർട്ടിങ് മുതൽ എത്ര പ്രായം വരെ ചെയ്യാൻ പറ്റും ഐഡിയ?
സ്റ്റാർട്ടിങ് പ്രായം എന്ന് പറഞ്ഞാൽ ഒരു പ്രായപൂർത്തിയായ ഒരാളാണല്ലോ ജോലിക്ക് നിൽക്കുന്നത്. പ്രായം പ്രായം ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല തോന്നുന്നില്ല.
തോന്നുന്നില്ല.
കാരണം വെച്ച് സ്വല്പം ഒരു പ്രായത്തിനേക്കാളും പ്രായം കഴിഞ്ഞാലും ഒരു മനസ്സുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് ആക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും.
നമ്മളിവിടെ ഓരോ വ്യത്യസ്ത ബിരിയാണികൾ കഴിച്ചു, നിങ്ങൾ ഓരോ ദിവസം ഓരോ ബിരിയാണി കഴിച്ചു, ചിലപ്പോൾ മിക്സായി കഴിക്കുന്നത്. അപ്പോൾ എന്താ തോന്നിയ ഭക്ഷണത്തെ പറ്റിയിട്ട്? ഭക്ഷണം കഴിച്ചിട്ട് എന്ത് ടേസ്റ്റാണ് തോന്നിയത്? മനസ്സിൽ എന്ത് ഫീലിംഗാണ് വന്നത്?
നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് ബിരിയാണികൾ ഇത്രയും വർഷ കാലയളവിൽ നമ്മൾ കഴിച്ചു, ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് മോശമായിട്ടുള്ളതും നല്ലതും കഴിച്ചിട്ടുണ്ട്. ചിലത് ബിരിയാണി എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കഴിക്കണം. നമ്മൾ നല്ല കുറച്ച് സെക്ഷൻ നമ്മളെ ആൾക്കാരുണ്ടാക്കി നമുക്ക് നേരത്തെ ഓരോരുത്തർ ഉണ്ടാക്കി തരുന്ന ബിരിയാണികൾ നമ്മൾ കഴിച്ചിട്ടുണ്ട് നല്ലതായിട്ടുള്ളത്. പക്ഷെ ചില കടകളിൽ ചെല്ലുമ്പോൾ അതിലും മോശമായിട്ടാണ് നമുക്ക് ഫുഡ് കിട്ടുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അതിനെല്ലാം വ്യത്യസ്തവും നല്ല രുചിയോടുകൂടി നല്ല സ്മൂത്തായിട്ട് ബിരിയാണി നമുക്ക് കഴിക്കാൻ പറ്റി. അത് ഓരോ ദിവസവും ഉണ്ടാക്കുന്ന ഓരോ രീതിയിലായിട്ട് ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റി.
ഇവിടെയുള്ള ബിരിയാണി വെക്കാൻ രാവിലെ മുതൽ നിങ്ങളുണ്ടായിരുന്നു, ക്ലാസ്സിന് ഉണ്ടായിരുന്നു, പഠി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ കെമിക്കലുകൾ എന്തെങ്കിലും ബിരിയാണി ചേർക്കുന്നതായി തോന്നിയോ?
ഒരിക്കലും ഇല്ല, കെമിക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിവിടെ ചേർത്തിട്ടില്ല.
ഇങ്ങനത്തെ വ്യത്യസ്ത ബിരിയാണികൾ പല ടൈപ്പ് ബിരിയാണി ഉണ്ടാക്കി ഇവിടെ, അതിലൊക്കെ ആദ്യമായിട്ടാണ് കഴിക്കണത്. എങ്കിൽ അതെല്ലാം വ്യത്യസ്തമായിട്ട് രുചി തന്നെ ഉണ്ടായിരുന്നു.
തീർച്ചയായും എല്ലാ ബിരിയാണികളും ഈ പറഞ്ഞ പോലെ ദം ബിരിയാണി, തലശ്ശേരി ബിരിയാണി ഒക്കെ പേര് കേട്ടിട്ടുണ്ടെങ്കിലും തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ടേസ്റ്റും നല്ല ഫീൽ ചെയ്തിരിക്കണം. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഓരോ വ്യത്യസ്ത ബിരിയാണി കഴിച്ച് കഴിക്കുന്നതും അതിൻ്റെ രുചികൾ അറിയുന്നതും.
ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും ബോർഡ് ഉണ്ടാവും, പോയിട്ട് കഴിച്ചിട്ടുണ്ടാവും. മുമ്പ് കഴിച്ച ദം ബിരിയാണിയും ഇതും തമ്മിൽ എന്താ വ്യത്യാസം?
മുമ്പ് കഴിച്ച ബിരിയാണി ഇതും തമ്മിലെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ദം ബിരിയാണി എന്ന് വിളിക്കാൻ പറ്റില്ല, അത് തന്നെയാണ് ഇതിൻ്റെ വ്യത്യാസം.
പക്ഷെ നമ്മൾ ഒറിജിനൽ ദമ്മ് പറയുന്ന രീതിയിൽ ഇവിടെയാണ്. അതായത് പച്ച ഇറച്ചിയിൽ നമ്മൾ മസാല സെറ്റ് ചെയ്ത് ഇവിടെ ഇവിടെ ദമ്മടിക്കുന്നതാണ് നമ്മൾ ഒറിജിനൽ. ബാക്കിയുള്ള കടകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വറുത്തെടുത്തും ചിക്കൻ പൊരിച്ചെടുത്തൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. പക്ഷെ അത് അത് അത്രയ്ക്ക് ഇതാണ് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
ഇനിയിപ്പോൾ നമ്മൾ നിങ്ങളടുത്ത് പോകുന്നത് ബിരിയാണി, മന്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പോവാണ്.
ഉം.
ഓക്കെ, ഭാവിയിൽ ഇവിടെ വന്നിട്ട് ഇവിടെ ഇനിയും കോഴ്സുകളുണ്ട്, ബേക്കറി, പേസ്ട്രി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ഉം.
അതൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടോ? ഇനി വരാൻ സാധ്യതയുണ്ടോ അങ്ങോട്ട്?
തീർച്ചയായും ഇവിടെ വരും. ഇനി നമ്മൾ അത് നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രധാനം. ഇതുകൊണ്ട് പഠിച്ചുകൊണ്ട് നമ്മൾ നിർത്തുന്നില്ല, അടുത്തും പുതുതായിട്ട് പഠിക്കാൻ നമുക്ക് കൂടുതൽ താല്പര്യമുണ്ട്.
ഒരു ഫീസ് കൊടുത്തിട്ടാണ് ഇവിടെ ജോയിൻ ചെയ്തതും പഠിച്ചതും കാര്യങ്ങളൊക്കെ. ആ ഫീസിനുള്ള മൂല്യം ഇവിടെ കിട്ടിയോ?
തീർച്ചയായും ഫീസ് കൊടുത്ത് പഠിക്കുന്നതിന് തീർച്ചയായും അതിൽ കൂടുതൽ മൂല്യം ഉണ്ടെങ്കിലുള്ളൂ. അതായത് ഈ ചുരുങ്ങിയ കാലയളവുകൾ കൊണ്ട് നമുക്കൊരു നല്ല രീതിയിൽ ഇത്രയും ഫുഡ് വെക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
ഇപ്പം എത്ര ദിവസം കൊണ്ട് നിങ്ങളത് പഠിച്ചെടുത്തത്?
ഞാനിപ്പോൾ വന്നിട്ട് ഏഴ് ദിവസം ഇവിടെയായി. ഏഴ് ദിവസം മൂന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഏകദേശം നമുക്കിതിനെക്കുറിച്ചുള്ള ഐഡിയ കാര്യങ്ങളും കിട്ടി. പിന്നെ മൂന്നാം ദിവസം സ്വന്തമായിട്ട് നമുക്ക് വെക്കാനുള്ള രീതിയിൽ ധൈര്യം വന്നു.
വെക്കാനുള്ള ഒരു ധൈര്യം വന്നു. തൊഴിലും കച്ചവടവും ആഗ്രഹിക്കുന്നവർക്ക് ഇത് എത്ര അത്ര ഉപകാരപ്പെടും?
അവർക്കതിൽ നൂറ് ശതമാനം ഈ പ്രസ്ഥാനം ഉപകാരപ്പെട്ടു.
ഇനി എന്തെങ്കിലും ഇതിനെ പറ്റി വിശദീകരിക്കാൻ എന്താ ഉണ്ടോ?
വിശദീകരിക്കാൻ എല്ലാവർക്കും ഇത് പഠിക്കാൻ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവർക്കും പഠിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏത് പ്രായമന്യേ എല്ലാവർക്കും ഇത് പഠിക്കാൻ പറ്റും.